ഇട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ. അല്ല, രേണുസുധി എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ ബ്ലോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം hello my guys, welcome back to your channel Palakkadan family. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഈ മൊണ്ണ ഭയങ്കര ചൊറിച്ചിലാണ്. ഈ മൊണ്ണയ്ക്ക് ഞാൻ ഒരു ചെറിയ റീപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. കാരണം ഈ മൊണ്ണയുടെ വിചാരം ഈ മൊണ്ണ ഭയങ്കര ഭയങ്കര വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെ പറയും. കാരണം സിമ്പിൾ, അപ്പുറത്തെ വീട്ടില് അടുക്കളയിൽ എന്താണ് പുകയുന്നത് നോക്കുന്ന ഇപ്പുറത്തെ വീട്ടിലെ അണ്ണന്മാരില്ലേ, അതാണ് ഈ മൊണ്ണ. കാരണം അപ്പുറത്തെ വീട്ടിൽ എന്തെങ്കിലും പുകഞ്ഞാലാണ് അണ്ണന്റെ വീട്ടിൽ എന്തെങ്കിലും പുകയുള്ളൂ, ഒന്നാമത്തെ കാര്യം. ഓക്കെ, അപ്പോൾ ആ മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഗൈസ്. വേറെ ആരല്ല, നമ്മുടെ സ്വന്തം അതുൽ ചേട്ടാൻ. അതുൽ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതുൽ ചേട്ടൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതുൽ ചേട്ടൻ്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതുൽ ചേട്ടൻ്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ഇപ്പൊ അതിലണ്ണൻ വെറും രേണുസുധി എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതുൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്. അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ. അല്ല, രേണുസുധി എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ വ്ളോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതുൽ ചേട്ടൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പീഡനം നടക്കുന്നു, 10 വയസ്സായുള്ള നടക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, ചക്ക, എല്ലാ പണ്ടും. പക്ഷെ അണ്ണന് അതൊക്കെ അണ്ണൻ ഇട്ടിട്ടോ, അണ്ണൻ ഇടില്ല ഞാൻ പറഞ്ഞില്ല, അണ്ണൻ ഇടും, ഒരു വീഡിയോയിൽ നിർത്തും. അതിന്റെ ബാക്കി അപ്ഡേറ്റ്സ് അങ്ങനെയുള്ള സംഭവം അണ്ണന്റെ വീഡിയോസിൽ വരുന്ന ഞാൻ വളരെ റെയറാക്കാണ്. പക്ഷെ രേണുസുധി പ്രതീഷിന്റെ വീഡിയോ അണ്ണൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടണം. കാരണം എന്നാൽ മാത്രമാണ് അണ്ണന് ഭോജനത്തിന് വല്ലതും കിട്ടുന്നുള്ളൂ. അതാണ് മെയിൻ സംഭവം. ഓക്കെ, അപ്പോൾ അണ്ണന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിനു മുമ്പ് ഞാൻ അണ്ണൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അണ്ണൻ വലിയ ഡയലോഗ് അടിക്കുമല്ലോ, പൊയ്മുഖം ഞാൻ അവരിന്റെ മുഖം ഞാൻ വലിച്ചു കീറും, ഞാൻ സത്യത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ എല്ലാം കറക്റ്റ് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എന്ത് കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുള്ളൂ എന്നുള്ള അണ്ണൻ വലിയ ഡയലോഗ് അടിച്ചല്ലോ അണ്ണ. അപ്പൊ അണ്ണൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എൻ്റെ മുന്നേ. അത് ഞാൻ പറയും, അങ്ങനെ തന്നെ പറയും. കാരണം ഞാൻ നിന്റെ വീഡിയോ കണ്ടാലും കൂടി ഞാൻ ആ രീതിക്ക് തന്നെ പറയും. കാരണം എനിക്ക് നിന്റെ അടുത്ത് റെസ്പെക്ട് ഉണ്ടായിരുന്നു, നിന്റെ അടുത്തൊരു നിന്റെ വീഡിയോസിന്റെ ഒരു സത്യസന്ധത ഉണ്ടായിരുന്നു. അത് നീയായിട്ട് കളഞ്ഞു വിളിച്ച സംഭവമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, അണ്ണൻ എല്ലാം അന്വേഷിക്കുമ്പോൾ എല്ലാം അന്വേഷിച്ചിട്ടല്ല അണ്ണൻ വീഡിയോ ചെയ്യാറ്. അപ്പോ അണ്ണന് എൻ്റെ പേരറിയില്ലേ? ഒരാളുടെ പേര് പോലും അറിയാണ്ടാണോടാ നീയൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്? നീയൊക്കെ ഒരു വീഡിയോ എടുക്കുന്നത് അറ്റ്ലീസ്റ്റ് ഒരാളുടെ പേരറിയാണ്ടാണ്. ഇവൻ എന്താ ഇവന്റെ ഉദ്ദേശം? ഗൈസ്, നിങ്ങൾ ചിന്തിച്ചൂടെ? വെറും റീച്ച് എന്ന് പറഞ്ഞാൽ വെറും പൈസക്കും റീച്ചിനും വേണ്ടി മാത്രം.
വെറും പൈസക്കും റീച്ചിന് വേണ്ടി മാത്രം നീ വീഡിയോ ചെയ്യുന്നത്, നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം. അല്ലാണ്ട് ഒരു തേങ്ങയും നിനക്കില്ല, നിനക്ക് ഒരു മണ്ണാങ്കട്ടിയും നിനക്കില്ല. അങ്ങനെ നീ അത്ര പെർഫെക്റ്റ് ആയിട്ട് അന്വേഷിച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്റെ പേര് പ്രജീഷ് അല്ലടാ മണ്ട, എന്റെ പേര് Pratheesh, PRATHEESH, Pratheesh. ഒരാളുടെ വീഡിയോ, ഒരാളുടെ കുറിച്ച് റിയാക്ഷൻ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാളുടെ പേരും കൂടി അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ നിന്നെ ഞാൻ തിരുമണ്ടൻ എന്നല്ലേ വിളിക്കുക, തിരുമണ്ടൻ. ഞങ്ങളുടെ നാട്ടിൽ ഒരാളുടെ വീഡിയോ ചെയ്യും, നിന്റെ പേരെന്താ ഞാൻ ചോദിച്ചാ പറയാം അതുൽ, നിന്റെ പേരെന്താ അതുൽ. ഓക്കെ, അതുപോലെ തന്നെ എന്റെ പേര് പ്രതീഷ്, പ്രജീഷ് അല്ല മണ്ട. ക്യാപ്ഷൻ കൊടുക്കുമ്പോ അറ്റ്ലീസ്റ്റ് ചിന്തിക്ക്, നീ റിയാക്ഷൻ വീഡിയോ ചെയ്ത് സത്യാന്വേഷണം പോലെ ഭയങ്കരമായിട്ട് ഉണ്ടാക്കുന്ന ആളല്ലേ, നിനക്കൊരു മണ്ണാങ്കട്ടിയില്ല. നിനക്ക് ആ ഫ്രെയിമില് അപ്പുറത്തെ വീട്ടിലെ അടുക്കളയിൽ മീൻ വറുത്തിട്ടുണ്ടോ, ഇപ്പുറത്തെ പുറത്തെ ചേച്ചി ഛർദ്ദിച്ചിട്ടുണ്ടോ നോക്കണ പരിപാടി മാത്രമേ നിനക്ക് അറിയുള്ളൂ. അത് നീ അവിടെയും ഇവിടെയും അപ്പുറത്തും ഇപ്പുറത്തും പല ആൾക്കാരും പല രീതിക്കും പറയണ കേട്ടിട്ട് നീ നാട്ടുകാരന്റെ മുന്നിൽ വെച്ച് ഛർദ്ദിക്കും. ഇതാണ് നീ ചെയ്യുന്നത്. നീ ചെയ്യുന്ന ഒരൊറ്റ കാര്യം അത് മാത്രമേ ഉള്ളൂ. നിനക്കുള്ള അടുത്ത ഞാൻ ഒരു സംഭവം കൂടി തരാം. ഒന്ന് കേട്ടോ ഗൈസ്, നിങ്ങൾ നോട്ട് ചെയ്തേക്കണം. ഒരാളിനെ കുറിച്ച് ഒരു തേങ്ങയും മണ്ണാങ്കട്ടി അറിയാണ്ട് പേരും കൂടി മര്യാദയ്ക്ക് പഠിക്കാണ്ട് ക്യാപ്ഷൻ ഇട്ടിട്ട് അന്നം വാങ്ങണം ഇതില്ലേ, ആ സാധനമാണ് ഇവൻ മൊണ്ണ. ഓക്കെ, അപ്പൊ അവന്റെ ക്യാപ്ഷൻ ഞാൻ കാണിച്ചു തരാം. രേണുവിന്റെ സാരിത്തുമ്പ് ഇല്ലാതെ പ്രജീഷ് ഒറ്റപ്പെട്ട്. രേണുവിന്റെ സാരിത്തുമ്പ് ഇല്ലാതെ പ്രജീഷ് ഒറ്റപ്പെട്ട്. ഞാൻ നിന്റെ അടുത്തൊന്ന് പറഞ്ഞടാ ഞാൻ ഒറ്റപ്പെട്ടു എന്നുള്ളത്. എനിക്ക് അന്തസ്സായിട്ട് കുടുംബം ഉണ്ടോ നോക്കാൻ ഞാൻ നിന്റെ അടുത്തൊന്ന് പറഞ്ഞ. ഇവൻ തന്നെ സ്വയം ക്യാപ്ഷൻ ഇടുകയാണ്, ഇവൻ തന്നെ സ്വയം ഉണ്ടാക്കണം. ഒന്ന് പേര് പ്രജീഷ് അണ്ണാ എടാ മൊണ്ണെ, എന്റെ പേര് പ്രജീഷ് അല്ല, എന്റെ പേര് പ്രതീഷ്. ഇനിയെങ്കിലും നീ അടുത്ത റിയാക്ഷൻ വരുമ്പോ എന്റെ പേര് മര്യാദയ്ക്ക് പഠിച്ചിട്ടെങ്കിലും ഇടറാ. അപ്പൊ പോട്ടെ വിട്. അണ്ണൻ അടുത്ത അണ്ണന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
ഉടായ്പകളുടെ ഉടായ്പ മാത്രം പൊളിച്ചടിക്കാൻ മതിയോ? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കണ്ടന്റ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വീഡിയോ
വേറൊന്നല്ല ഗൈസ്, അണ്ണൻ പറയുന്ന പറഞ്ഞാൽ അണ്ണൻ ഇപ്പോ രേണു സുധി എന്ന ആള് ബിഗ് ബോസിൽ പോയോ ഇല്ലയോ, പോയിട്ടുണ്ടാവുമായിരിക്കും, ഇല്ലായിരിക്കാം. അപ്പോ പോയിട്ടുണ്ടെങ്കിൽ അണ്ണന്റെ കണ്ടന്റ് കഴിഞ്ഞു ഗൈസ്. കാരണം അണ്ണന്റെ അരിക്കലത്തിൽ ഇനി അരി വരില്ല, കാരണം ആള് പോയല്ലോ. അപ്പൊ എന്താ, ഇനി നേരെ ബിഗ് ബോസിലേക്ക് ചാടണം. ബിഗ് ബോസിലേക്ക് ചാടണം എന്താ, ബിഗ് ബോസിനെ കുറിച്ചുള്ള സംസാരങ്ങൾ ഇനി സംസാരിക്കണം. അല്ലാണ്ട് ഇനിയിപ്പോ പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അണ്ണന് സമയം ഉണ്ടാവില്ല. കാരണം ബിഗ് ബോസിൽ ഇങ്ങനെ നടക്കുകയല്ലേ പല സംഭവങ്ങളും. അപ്പൊ അണ്ണന് അരി വാങ്ങണമെങ്കിൽ അതാണ് അണ്ണൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ ചോദിച്ച സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കുക. അപ്പോ അടുത്ത അണ്ണന്റെ ബാക്കി കേൾക്കാം.
ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. ഒരു വാഴ, ഈ പടുവാഴ ഞാൻ നല്ലോണം നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും ഇട്ട് എനിക്കൊരു പിടി പിടിക്കണമെന്നൊരു
പിടി പിടിക്കാൻ നീ എന്താ കുണ്ടനാണടാ? അവൻ അവനെ അവൻ എവിടെയെങ്കിലും എന്നെ പിടി പിടിക്കണം അത്ര. നീ കുണ്ടനാണോ? നീ കുണ്ടനാ? അല്ല, അവൻ എവിടെയെങ്കിലും ഇട്ടൊരു പിടി പിടിക്കണം എന്നുള്ള വർത്താനം പറയുന്നു എനിക്ക് എന്റെ അടുത്ത് എനിക്ക് മനസ്സിലായില്ല.
എന്താ നീ ഉദ്ദേശിച്ചത്? എവിടെയിട്ട് എന്ത് പിടിക്കാനാ ഉദ്ദേശിച്ചത്? നീ എന്തിനു പിടിക്കാനാ? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുന്നത്, എന്തിനു പിടിക്കാനാ ഉദ്ദേശിച്ചത്? എന്റെ മോനെ, ഒരു കാര്യം പറയട്ടെ, ഞാൻ വാഴ എന്ന് പറയാൻ നീ ആരാണ്? അപ്പൊ ഞാൻ നിന്നെ എന്താ വിളിക്കേണ്ടത്? ഈ എനിക്ക് തോന്നുന്നത് ഈ മീൻസ് ഏറ്റവും കൂടുതൽ പരദൂഷണം പറയാൻ പോകുന്നത് ഈ പെണ്ണുങ്ങളെ കൂടി പരദൂഷണം പറയുന്നത് ഞാൻ കിട്ടുക എന്താ അയൽക്കൂട്ടം. ഒരിക്കലും ഞാൻ അയൽക്കൂട്ടം തെറ്റായി പറയുന്നില്ല, അയൽക്കൂട്ടം അടിപൊളി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവൻ അതിനേക്കാ അവരൊന്നും ഒന്നുമല്ല അവർ ഇവന്റെ വർത്താനത്തില്. അണ്ണന്റെ ബാക്കി ഞാൻ കേൾക്കാം. അണ്ണൻ ഭയങ്കരമായിട്ട് ഇന്ന് ഭയങ്കര റിയാക്ഷൻ ആണ് അണ്ണന്റെ. കേക്കട്ടെ.
നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും ഇട്ട് എനിക്കൊരു പിടി പിടിക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്.
പിടിക്കണ്ണ, പിടിക്കും, വേഗം വന്ന് പിടിക്കും.
ഇവനെ കാണുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തോ എനിക്ക്
അണ്ണന് അത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ ആ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോവാ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണിക്കുക. അണ്ണൻ ഏത് ഭാഗത്താണ് ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അണ്ണൻ അതിന്റെ വട്ടച്ചൊറി, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വട്ടച്ചൊറി എന്ന് പറയും. അണ്ണൻ ഇത്തിരി ചൊറി കൂടുതലാണ്. കാരണം അണ്ണന് നാട്ടുകാരനെ കാണുമ്പോൾ അണ്ണന് ചൊറി കൂടും. പ്രത്യേകിച്ച് ഇപ്പൊ ഒരു ഓൾമോസ്റ്റ് ഒരു മാസമായിട്ട് അണ്ണന് ഭയങ്കര ചൊറിച്ചിൽ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു വട്ടച്ചൊറി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നല്ലൊരു മരുന്ന് അണ്ണൻ മേടിച്ച് കഴിക്കുന്ന അണ്ണന് ഭയങ്കര ഒരു ഹെൽത്തി ആയിരിക്കും. ഓക്കെ, ബാക്കി പറയാം.
അറിയത്തില്ല, എനിക്ക് ചൊറിഞ്ഞു വരും. ചിലപ്പോ നിങ്ങൾക്ക് തോന്നി ഇവന്റെ അടുത്ത് അസൂയാണ്.
അവന് ചൊറിയും.
എനിക്കെന്ത് കീരവത്തിന് ഇവന്റെ അടുത്ത് അസൂയ?
എടാ നിനക്ക് നീ അസൂയപ്പെടേ അസൂയപ്പെടാതിരിക്കുക. ആരാ നിന്റെ അസൂയ? ഇപ്പൊ നിന്റെ താരമെന്ന് ചോദിച്ച അസൂയാണെന്ന് ആരാ നിന്നെ ചോദിച്ച? നീ സ്വയം പറയുന്നതാണ് മണ്ടാ. നീ സ്വയം പറയുന്നു, നീ തന്നെ സ്വയം ക്യാപ്ഷൻ ഇടുന്നു, നീ തന്നെ സ്വയം പറയുന്നു, എന്നിട്ട് പറയുന്നു നാട്ടുകാര് പറഞ്ഞു അത്ര. ബാക്കി
അതുപോലെ ഇനി രേണുസിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് തോന്നും, ഓ അവള് ബിഗ് ബോസിൽ കയറിയപ്പോ നിനക്ക് അവളെടുത്ത് അസൂയ. എനിക്ക്
അതാണ് കാര്യം. അറിയാണ്ടാണ് നിന്റെ വായ തന്നെ വന്നല്ലോ, അതാണ് കാര്യം. അണ്ണൻ മലന്നും കിടന്നും ചെരിഞ്ഞും നോക്കിയിട്ടും എത്തേണ്ട ആൾക്കാർ എത്തേണ്ട സ്ഥലത്ത് എത്തി. പക്ഷെ അണ്ണനാണെങ്കിൽ ഇങ്ങനെ ഈ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതാണ് അണ്ണൻ സങ്കടം. ബാക്കിയാക്കാം.
ഇത് ഗീരവത്തിന് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടാകുന്നു, എന്തെങ്കിലും ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ചിട്ട് ആ കൊള്ളാടാ നല്ല ക്വാളിറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഈ രേണുസുതിക്കുണ്ടാ.
രേണു സുധിക്ക് ക്വാളിറ്റി ഉണ്ടോ? രേണു സുധിക്ക് ക്വാളിറ്റി ഇല്ലേ പറയാൻ ഞാൻ ആളല്ല. പക്ഷെ അണ്ണൻ എന്താ ക്വാളിറ്റി ഉള്ളത്? ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുടെ പേരറിയാത്ത നിനക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? ഓക്കെ, ബാക്കി.
ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ഷോ ആണ് ഞാൻ ആലോചിക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് അതിനെയൊക്കെ കണ്ടിട്ട് അസൂയപ്പെടുന്നതിനേക്കാൾ ഞാൻ പോയി ചാണകത്തിൽ മുങ്ങി ചാവുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അണ്ണ ചാണകത്തിനെക്കാട്ടും നല്ലത് അണ്ണ തീട്ടത്തിൽ മുങ്ങി ചാവണമാണ്. കാരണം അറിയോ, ബാക്കിയുള്ള ആൾക്കാരുടെ അടുക്കളയിൽ പുകയിടുന്നതും അപ്പുറത്തെ വീട്ടിൽ അയക്കൂട്ടത്തെ പരിപാടിയിൽ അണ്ണൻ നോക്കുന്നത്. അപ്പൊ അവര് പോവില്ലേ മറ്റേതിന്, അപ്പൊ അതിൽ പോയിട്ട് ചാടുന്നതാണ് കുറച്ചുകൂടെ അങ്ങനെ ബെറ്റർ. ചാണകമൊക്കെ പറയുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്. മറ്റേ രണ്ടാമത്തെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ ആയിരിക്കും അണ്ണൻ ഏറ്റവും കൂടുതൽ ബെറ്റർ. ഓക്കെ,
ഉള്ള കാര്യം. വെള്ളത്തിൽ മുങ്ങി ചത്താലും പറ്റില്ല, ചാണകത്തിൽ തന്നെ മുങ്ങി ചാവണം.
അണ്ണ വെള്ളത്തിലല്ല, അണ്ണൻ വെള്ളത്തിൽ പോരുത്. ഞാൻ പറഞ്ഞ തീട്ടത്തിൽ പോകണം. അണ്ണൻ ഏറ്റവും ബെസ്റ്റ് പരിപാടി അണ്ണൻ തീട്ടത്തിൽ പോയി ചാടുന്നതാണ്.
എങ്കിലേ ശരിയാവത്തുള്ളൂ. അത്രയും നിലവാരമില്ലാത്തതിനൊക്കെ കണ്ടിട്ട് എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമില്ല. വിവരം ബോധം ഒരു കിഴങ്ങ് കീരവത്തും ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് അത്.
വിവരവും ബോധവും. ഒരു മിനിറ്റ്. വിവരമുള്ള മാന്യൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോസിൽ പറയണ്ടായി, ബിഗ് ബോസിൽ രേണു സുധി വരുന്ന സമയത്ത് രേഷ്മ തങ്കച്ചൻ എന്നുള്ള ബോർഡായിട്ട് വരണം, നീ വരണം. രേഷ്മ തങ്കച്ചൻ എന്നുള്ള പേര് ആൾക്ക് അതാണെന്നുണ്ടെങ്കിൽ ആൾ അങ്ങനെ വരും. അണ്ണൻ എന്താ ചെയ്യുന്നത്? ശരി, അണ്ണൻ വലിയ ഡയലോഗ് അടിച്ചല്ലോ ബിഗ് ബോസ് മറ്റേ ഈ ഇതിൽ വരുന്ന സമയം, കാരണം അവരുടെ മൈക്ക് വരുന്ന സമയത്ത് അതിൽ രേണു തങ്കച്ചൻ തന്നെ എഴുതുള്ളൂന്ന്. അണ്ണൻ വെറും റീച്ചിന് വേണ്ടി അന്നും ഇന്നും എപ്പോഴും രേണു സുധി എന്ന് മാത്രമല്ല അണ്ണൻ ക്യാപ്ഷൻ കൊടുക്കുന്നത്. എന്തുകൊണ്ട്? ജനങ്ങള് രേഷ്മ തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളിനെ കണ്ടു കഴിഞ്ഞാൽ ആ ക്യാപ്ഷൻ കണ്ട ആൾക്കാർ കാണത്തില്ല. രേണു സുധി എന്നുള്ള ക്യാപ്ഷൻ ഉണ്ടെങ്കിലേ ആൾക്കാർ കാണത്തുള്ളൂ എന്നുള്ള അണ്ണന് നന്നായിട്ട് അറിയാം. അപ്പൊ എന്താ അണ്ണന് പറയുമ്പോ വായി തോന്നിയ പറയാ, നീ രേഷ്മ തങ്കച്ചൻ എന്ന രീതി തന്നെ നിന്റെ പേര് ബിഗ് ബോസിൽ അടിച്ചു വരണം എന്നാ ഞാൻ ക്യാപ്ഷൻ ഇടണമെങ്കിൽ ഞാൻ രേണു സുധി മാത്രമേ ഇടുള്ളൂ. ഇങ്ങനെ പറയണവൻ എന്തുകൊണ്ട് രേഷ്മ തങ്കച്ചൻ എന്നുള്ള ക്യാപ്ഷൻ ഇടുന്നില്ല? അവന്റെ തമ്നേല് നിങ്ങൾ നോക്ക്. ഞാൻ ജസ്റ്റ് പറഞ്ഞ ഇവന്റെ തമ്നേല് ഒരു വീഡിയോസിൽ പോലും രേണു സുധി അല്ലാതെ രേഷ്മ തങ്കച്ചന്റെ പേരില്ല. ആലോചിച്ച് നോക്ക്, എല്ലാവരെയും രേണു സുധി രേണു സുധി. എന്തുകൊണ്ട് ഇവ രേഷ്മ തങ്കച്ചൻ ബിഗ് ബോസിലില്ല, അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്നില്ല? അപ്പൊ ചിന്തിക്ക, ഇവൻ വെറും റീച്ചാണ്. ഇവൻ ഇവരിനെ വിറ്റാ മാത്രമേ ഇവന് പൈസ കിട്ടുന്നുള്ളൂ. മനസ്സിലാണ്? ഇവന് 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 ഇവരിനെ വിറ്റാ മാത്രമേ ഇവർക്ക് പൈസ. ഇവര് മൂത്രമൊഴിച്ചോ, ഇവര് നടന്നോ, ഇവര് കിടന്നോ, ഇവൻ ഇതറിയണം. ഇവൻ ഇത് അറിഞ്ഞാലേ ഇവൻ റീച്ചുള്ളൂ. എന്നിട്ട് ഇതിൽ പറഞ്ഞു ഇവൻ അങ്ങോട്ട് ഇവൻ വലിയ വേറെ എന്തോ, ഇവൻ വലിയ CBI, ഇവൻ ചെയ്യുന്നതൊക്കെ മാസ്. ഇവൻ തന്നെ എനിക്ക് തോന്നുന്നത് സൈക്കോ പോലെ ആണ്. ഇവൻ സ്വയം സ്വയം എന്തൊക്കെയൊക്കെ മൂപ്പര് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ ഗൈസ് ഓക്കെ.
അതിനെയൊക്കെ കണ്ടിട്ട് ഞാൻ അസൂയപ്പെടേണ്ട കാര്യമില്ല. എവിടെയൊക്കെ കമന്റ് കണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. ഇനി നമുക്ക് നമ്മുടെ പടുവാഴെ പരിചയപ്പെടാം. പ്രജീഷ്, വേറെ ആരുമില്ല, പ്രജീഷ്.
മൊണ്ണ മൊണ്ണ. ആ, ഗൈസ്, പ്രജീഷ്.
ഇവ ഇനി എന്ത്
എടാ മൊണ്ണ, എന്റെ ഒരു പ്രതീക്ഷടാ. നീ വീഡിയോ ചെയ്യുമ്പോ അറ്റ്ലീസ്റ്റ് നിനക്ക് ഒരു ആളുടെ പേരറിയില്ല. നീ എന്റെ പേര് പ്രതീക്ഷടാ മൊണ്ണെ. പേര് പേര് എന്റെ പേര് മനസ്സിലാക്ക, പ്രതീഷ്. ഓക്കെ,
തേങ്ങ ചെയ്യുമെന്നാണ് എനിക്ക് കാണേണ്ടത്. കാരണം ഇവളുടെ പിന്നാലെ വാലും പിടിച്ച് സാരിത്തുമ്പം പിടിച്ച് നടന്നിട്ടാണല്ലോ കുറെ ഷോർട്ട് ഫിലിമും ആൽബവും തേങ്ങയും മറ്റതും മറിച്ചതും എന്നൊക്കെ പറഞ്ഞ് ചെയ്തോണ്ട് നടന്നത്. ഇനി
ഓക്കെ, ഇതിനുള്ള മറുപടി പറയാം അണ്ണാ. ഈ രേണു സുധി എന്ന വ്യക്തിയെ ഞാൻ കാണുന്നുണ്ട് ഓൾമോസ്റ്റ് 2.5 മാസം 3 മാസം കേട്ടോ. അതിന് മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് അണ്ണാ. എന്റെ ചാനൽ അണ്ണെടുത്ത് നോക്കിയാൽ മതി. ഓൾറെഡി എത്ര കാലം മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഓരോ വീഡിയോസിന് എത്ര വ്യൂ വന്നിട്ടുണ്ടെന്നുള്ള അണ്ണൻ നോക്കിയാൽ മതി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അണ്ണ വ്യത്യാസമുണ്ട്. അണ്ണ നാട്ടുകാരന്റെ എന്താണ് തുപ്പണം തൂറണം നോക്കി നിൽക്കും. ഞാൻ എൻ്റെ സ്വന്തം എൻ്റെ വീട്ടുകാരൻ്റെ കാര്യം നോക്കിയിട്ട് ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗായിട്ട് ചെയ്യും. അതാണ് അണ്ണ, നമ്മൾ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പൊ പിന്നെ ഒരു കാര്യം, പിന്നെ അണ്ണ രേണു സുധിയായിട്ട് അഭിനയിക്കുന്ന മുമ്പ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഓൾമോസ്റ്റ് 1,40,000 ഫോളോവേഴ്സ് ഉണ്ട് അണ്ണ. ഇത് വെറുതെ ഇരുന്നപ്പോ വന്നതല്ല, ഓൾമോസ്റ്റ് അതിന് മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അണ്ണൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു രേണു സുധി എന്ന ആളിനെ കുറിച്ച് എന്താ പറയാ, അവൻ അതിലൂടെ വന്നതല്ലേ ഇത്. എടാ അണ്ണ, നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയത് ഇതിന്റെ വീഡിയോ റിയാക്ഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ്. ഇതിനു മുമ്പ് നിന്നെ എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് എന്റെ കാര്യം. ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ശരി, ആ വ്യക്തിന്റെ ഒപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ട്രോളിലാണെങ്കിൽ കൂടി അങ്ങനെയാണ് നാലാൾക്കാർക്ക് നമ്മൾ അറിയാമെന്ന്. അതിനാണ് എനിക്ക് ആൽബം കിട്ടിയത്. അത് നിനക്ക് എന്ത് കഴപ്പ്? നിന്റെ ഇത്രയും വീഡിയോ കണ്ടിട്ട് നിന്റെ ഇത്ര റിയാക്ഷൻ ചെയ്യില്ല, നിനക്ക് എന്ത് കോപ്പ് വന്ന്? അത് നിന്റെ തൊള്ളയുടെ പ്രശ്നം, അത് എന്റെ പ്രശ്നമല്ല മോനെ. ഓക്കെ, അടുത്ത ബാക്കിയാക്കാം അണ്ണന്റെ.
നടന്നിട്ടാണല്ലോ കുറെ ഷോർട്ട് ഫിലിമും ആൽബവും തേങ്ങയും മറ്റതും മറിച്ചതും എന്നൊക്കെ പറഞ്ഞ് ചെയ്തോണ്ട് നടന്നത്. ഇനി ഇവ എന്ത് തേങ്ങ ചെയ്യുമെന്നാണ് എനിക്ക് അറിയേണ്ടത്.
ഇനി എന്താ ചെയ്യുന്നത് ഞാൻ പറയാം ഗൈസ്. ഈ മാസം 17-ാം തീയതി ഫാമിലി സർക്കസ് എന്നുള്ള മൂവി ചെയ്തിട്ടുണ്ട് കേട്ടോ അണ്ണ, അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതായത് 2 ആൽബം വന്നിട്ടുണ്ട്, ഷോർട്ട് ഫിലിം. രേണു ചേച്ചി ഉണ്ട്, രേണു ചേച്ചി ഇല്ല, ഉള്ളതും ഉണ്ടായിരുന്നു ഇല്ലാത്തതും ഉണ്ട്. ഓക്കെ, ബാക്കി ചെയ്യാം.
സത്യം എന്ത് ചെയ്യൂടാ പ്രജീഷൂട്ട?
അടാ മൊണ്ണ, എന്റെ ഒരു പ്രതീക്ഷ അല്ലടാ മൊണ്ണേ. ഞാൻ എന്താ ചെയ്യാ കണ്ടാ, എന്ത് ചെയ്യോടാ പ്രതീക്ഷ. കാരണം ഇവൻ ഇനി അടുത്ത രേണു സുധി പോയല്ലോ, ഇനി എന്റെ വീട്ടിൽ എന്ത് നടക്കണു, എന്റെ വായിന്ന് എന്ത് വരുന്നു എന്ന് അണ്ണൻ അറിയണം. അതാണ് അണ്ണന്റെ പ്രശ്നം. അപ്പൊ ബാക്കി അടുത്ത് നോക്കാം, കാരണം ഇത് കാര്യം ഇത് പ്രജീഷ തന്നെ വിളിക്കുള്ളൂ. കാരണം അണ്ണൻ ആരോ തൂറിയ തീട്ടം എടുത്തിട്ട് വന്നിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ,
നിനക്ക് അവളുണ്ടെങ്കിലല്ലേ നെഗറ്റീവ് വഴി റീച്ച് ഉണ്ടാക്കിയിട്ട് ഫേമസ് ആവാൻ പറ്റത്തുള്ളൂ.
ഞാൻ നിന്റെ പറഞ്ഞ
ഓ, ഇപ്പൊ ഓൾറെഡി ഫേമസ് ആണല്ലോ. രേണുവിന്റെ സാരിത്തുമ്പിൽ പിടിച്ചു നടന്ന പ്രജീഷ
ഞാൻ രേണുവിന്റെ സാരത്തുമ്പിലാണെന്നുണ്ടെങ്കിൽ നീ രേണുവിന്റെ എല്ലിലെ പിടിച്ച് നിൽക്കുന്നത്. ഞാൻ രേണുവിന്റെ സാരത്തുമ്പിലാ പിടിച്ച് നടക്കാന്നുണ്ടെങ്കിൽ നീ വെറും പട്ടീനെ പോലെ എല്ലില് പിടിച്ച് കടിച്ചിട്ടാണ് നീ നിൽക്കുന്നത്. അത് നീ മനസ്സിലാക്കി. നീ മാത്രല്ല, ഈ വീഡിയോ കാണുന്ന, നിന്റെ വീഡിയോ കാണുന്ന പല ഫേസ്ബുക്കിൽ നിന്റെ വീഡിയോസ് നിന്റെ കമന്റ് നീ നോക്കണ്ടല്ലോ മോനെ, നിനക്ക് എമ്മാര് തെറി കേൾക്കുന്നു. നീ യൂട്യൂബിൽ മാത്രം നിന്റെ നല്ല കമന്റ്സ് നോക്കണ്ട, ഫേസ്ബുക്കിലുള്ള ആൾക്കാർ നിനക്ക് എമ്മാര് തെറി പറയുന്നു. നീ അത് കാണുന്നില്ലടാ നീ എന്നും.
എന്ന പേരിലാണല്ലോ പറയപ്പെടുന്നത്. പക്ഷെ ഇനി സാരിത്തുമ്പ് പിടിച്ച് നടക്കാൻ വേണ്ടി സാരി ഇവിടെ ഇല്ല. സാരി അങ്ങ് ബിഗ് ബോസിൽ ചെന്നൈയിൽ
അതാണ് അണ്ണന്റെ സങ്കടം. ഇവൻ തലകുത്തി നിന്നിട്ടും അവര് അവന്റെ അവര് അവരുടെ പൊസിഷനിൽ എത്തി ഗൈസ്. അതാണ് അണ്ണന്റെ സങ്കടം.
പോയിരിക്കുകയാണ്. അപ്പൊ ഇനി അണ്ണ എന്ത് ചെയ്യും? അണ്ണ ഒരു ലൈവൊക്കെ ഇട്ട് വന്നിരുന്നങ്ങ് മെഴുകുക.
എടാ ഞാൻ ലൈവ് ഇട്ട നിനക്കെന്താ കറുപ്പ് മൊണ്ണേ? ആ
സത്യം പറയാലോടാ, എനിക്ക് നിന്നെ കാണാൻ നല്ല 10 പറയണമെന്ന് തോന്നും. ചൊറിഞ്ഞു വരും, ചൊറിഞ്ഞു
എടാ ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് എന്നെ കുറിച്ച് 10 പറയണമെന്ന് പറഞ്ഞാൽ നിനക്ക് എന്റെ ഡയറക്റ്റ് എന്ന് പറയാം. പക്ഷെ നിനക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ നീ വട്ടച്ചൊറി ആയിരിക്കും മിക്കവാറും. അത് ഓൾമോസ്റ്റ് മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ മതി. എനിക്ക് തോന്നുന്നു നിന്റെ മൊത്തം ചൊറിച്ചിലുണ്ട്. ആദ്യം തലയിലായിരിക്കും കുറച്ച് ചൊറിച്ചിൽ, കാരണം നിന്റെ തലയ്ക്കല്ലേ കുറെ പേര് പ്രശ്നം. അപ്പം മൊത്തം നീ ചൊറിഞ്ഞിട്ട് ബാക്കി വീഡിയോ ചെയ്താൽ മതി. ഓക്കെ,
വരുവാടാ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. എനിക്ക് എന്തോ എനിക്ക് ദേഷ്യമാ നിന്റെ അടുത്ത് ദേഷ്യമാ. ഞാൻ ഓപ്പണായിട്ട് പറയാം, എനിക്ക് ദേഷ്യമാണ് നിന്നെ
പിന്നെ എനിക്ക് നിന്റെ എന്താ സ്നേഹമാണോ?
നീ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാലെന്ത്? നീ എൻ്റെ അടുത്ത്, എടാ നീ എന്താ ഈ വിഷയം? അയ്യേ, എനിക്ക് കുറച്ചൊക്കെ നിന്റെ അടുത്ത് ഒരു ഇതുണ്ടായിരുന്നു കേട്ടാ. നീ കളഞ്ഞ്, നീ ആ ഫസ്റ്റേ കളഞ്ഞ്, ആദ്യം തന്നെ നീ കളഞ്ഞ്, എന്റെ പേര് അറിയത്തില്ല നിനക്ക്. അപ്പളേ എനിക്ക് നിന്റെ വില പോയി. ബാക്കി.
കാണുമ്പം തന്നെ അത് ചിലപ്പോ ഒരുപാട് ആൾക്കാർക്ക് അതുപോലത്തെ ഫീലിങ്സ് ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായം. അല്ല,
അണ്ണൻ പിന്നെ പെർഫെക്റ്റ് ഗായ്സ്. അണ്ണൻ പിന്നെ എല്ലാം പക്ക. അണ്ണന്റെ വീഡിയോ എടുത്തിപ്പോ നോക്കിയായി ഓൾമോസ്റ്റ് രണ്ടാഴ്ച മൂന്നാഴ്ച അണ്ണൻ രേണുസുധി അവിടെ പോയി, രേണുസുധി ഇവിടെ പോയി, രേണുസുധി ഇപ്പുറത്ത് പോയി, രേണുസുധി കുളിമുറിയിൽ നിന്ന് ഇറങ്ങി, രേണുസുധി ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി. ഈ വർത്താനം അണ്ണന്റെ വായെന്നുള്ളൂ. അണ്ണന് വേറെ കണ്ടന്റ് ഇല്ല ഗൈസ്. ഓക്കെ.
പേഴ്സണലി എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യമില്ല. നീയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിടന്ന് കാണിക്കുന്ന അപരാധിത്തനങ്ങളും പേക്കൂത്തുകളും കോപ്രായങ്ങളും കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേക ദേഷ്യം നിന്റെ അടുത്തും തോന്നാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടാ പ്രജീഷ.
അതെനിക്ക് നിന്റെ അടുത്ത് തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു മിനിറ്റ്, ഒന്ന് കേക്കട്ടെ.
വന്നിടന്ന് കാണിക്കുന്ന അപരാധിത്തനങ്ങളും പേക്കൂത്തുകളും കോപ്രായങ്ങളും കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേക ദേഷ്യം നിന്റെ അടുത്തും തോന്നാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടാ പ്രജീഷ.
ആ എടാ മോനെ അതുൽ, എനിക്ക് തെറ്റിയിട്ടില്ല മോനെ അതുലേ, അതുൽ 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 മോനെ, എൻ്റെ പേര് പ്രജീഷ് അല്ലടാ. എനിക്ക് നിന്റെ അടുത്ത് പേഴ്സണലായിട്ട് ഒരു ദേഷ്യവും ഇല്ലടാ മോനെ. പക്ഷേ നിന്റെ ഈ അപരാധം പിടിച്ച വാക്ക്, അപരാധം പിടിച്ച നാക്കും കൊണ്ട് നീ എൻ്റെ മെക്കിട്ട് വരരുത്. മനസ്സിലാവുന്നുണ്ടാ? നിനക്ക് വീഡിയോ ചെയ്യാം, നിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്, ഞാൻ സപ്പോർട്ടും ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഒരു കാര്യമില്ലാണ്ട് ഞാൻ നിന്നെ ഒരു പ്രവോക്കും ചെയ്യാണ്ട് നീ എൻ്റെ പേര് വലിച്ചിട്ട് നിന്റെ പല ക്യാപ്ഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നീയാണോ തീരുമാനിക്കണ്ടേ? അല്ല, നീയാണോ തീരുമാനിക്കുന്നത്? നീ നിനക്കിഷ്ടമുള്ള പോലെ വീഡിയോ ചെയ്തു, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ വീഡിയോ ചെയ്യുന്നു. അത് ചോദിക്കാൻ നിനക്ക് എന്ത് അധികാരം? നിനക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യടാ, അത്യാവശ്യം നീ എൻ്റെ പേരെങ്കിലും മനസ്സിലാക്കിയിട്ട് നീ ഈ വീഡിയോ കൂടി, ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ കൂടി റിയാക്ഷൻ നിനക്ക് തരത്തില്ലായിരുന്നു. ഞാൻ റിയാക്ടിങ് അങ്ങനെ ചെയ്യാത്ത ആളാണ്. പറയണ നടക്കണ സമയത്ത് നായ്ക്കൾ കുരയ്ക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാത്തിനും കല്ലെറിയാൻ നമുക്ക് പറ്റത്തില്ല. നായ്ക്കൾ കുരച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ പേരും കൂടി നീ നേരെ അറിയാനായിട്ട് നീ എനിക്ക് വേണ്ടി വീഡിയോ ഇട്ടപ്പോ നിന്റെ നിലവാരം എന്താന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായി. എനിക്ക് നിന്റെ നിലവാരം എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഓക്കെ, നീ ചെയ്യുന്ന പല വീഡിയോസും ഞാൻ കാണാറുണ്ട്, നല്ല വീഡിയോസ് നീ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനത് കണ്ട് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ എനിക്കൊരു മനസ്സിൽ നിന്നൊരു മതിപ്പുണ്ടായിരുന്നു, ഒരാളിനെ കുറിച്ച് ഒരാൾ മനസ്സിലാക്കിയിട്ടാണല്ലോ നീ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. നിനക്കൊരു തേങ്ങ മനസ്സ്, നീ വെറുതെ അവിടെ തുപ്പിയതും ഇവിടെ തുപ്പിയതിൻ്റെയും കഷ്ടം എടുത്ത് വന്നിട്ട് നീ നിന്റേതായ ഒരു ക്രിയേഷൻ കൊടുത്ത്, നീ നിന്റേതായ ഒരു ക്യാപ്ഷനും കൊടുത്ത് നീ ഉണ്ടാക്കുന്ന തോന്നിവാസമാണ് നിന്റെ വീഡിയോ. നീ ആദ്യം മനസ്സിലാക്കി, നീ ഇപ്പൊ ഈ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോസിന് നീ തരും, നീ ഉറപ്പായിട്ട് നീ നിന്റെ റിയാക്ഷൻ വീഡിയോ മസ്റ്റായിട്ട് വരും. ജനങ്ങളായ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഒരാളിനെ കടിച്ച് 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 ഈമ്പി വലിച്ചിട്ടും ചെന്നായക്കൾക്ക് അതിന്റെ സ്വാദ് മാറില്ലെങ്കിൽ, അല്ലെങ്കിൽ ചെന്നായക്കൾക്ക് അതിനെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, രേണു സുധീനെ കുറിച്ച് നീ പറയുകയാണെങ്കിൽ നീ രേണു സുധീനെ കുറിച്ച് പറ.
നീ എന്നെ കുറിച്ച് എന്തിനാ പറയുന്നത്? എനിക്ക് ഞാൻ ഒരൊറ്റ ക്വസ്റ്റ്യൻ ഞാൻ നിന്റെ അടുത്തും ചോദിക്കുന്ന, ഈ പ്രേക്ഷകരായ ജനങ്ങളടുത്ത് ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമാണ്. എന്റെ ഭാഗത്ത് നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഓപ്പൺ ആയിട്ട് നിങ്ങൾ പറയാം. ഒരു ആൽബം അഭിനയിക്കാൻ പോണ സമയത്ത് ഒരു ആൽബം കിട്ടി. ആ ആൽബത്തിൽ അഭിനയിക്കാൻ വന്ന നടിയാണ് ഈ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി. ഈ രേണു സുധി വന്ന സമയത്ത് ഒരുപാട് മീഡിയക്കാരുണ്ടായിരുന്നു. അവർ ആ ആൽബത്തിന്റെ വിഷ്വൽസ് കവർ ചെയ്തു. അതിലെ നായകന്റെ പേര് ചോദിച്ചു, പ്രതീഷ് എന്ന് പറഞ്ഞു, പരിചയപ്പെടുത്തി. ആ ആൽബം ദൈവം സഹായിച്ച 1 മില്യന്റെ മുകളിലോ 2 മില്യന്റെ മുകളിലോ ആ ആൽബം അടിച്ചു. ആ ആൽബം കണ്ടിട്ട് ഈ ആൽബം ഫീൽഡിൽ ചെയ്യുന്ന ഡയറക്ടേഴ്സും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു അടുത്ത ആൽബം തന്നു. ഒരു കാരണം നീ പാവാട എന്ന് പറഞ്ഞു, നീ രേണുവിന്റെ പാവാട സാരിത്തുമ്പിൽ വലിച്ചു നടക്കുന്നെന്ന് പറഞ്ഞല്ലോ. എടാ, എനിക്കൊരു ആൽബം കിട്ടിയിട്ട് എന്നൊരു ആൽബത്തിന് ഒരാളെ വിളിച്ചാൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. ഇപ്പൊ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി എന്റെ ഒപ്പം മാത്രമാണ് ആൽബം ചെയ്തേക്കുന്നത്. ഒരുപാട് ആൽബം വേറെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നെ ആ ആൽബത്തിൽ എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ പോയില്ല. എന്നെ വിളിക്കുന്ന ആൽബത്തിൽ ഞാൻ പോകുന്നു, ഞാൻ ചെയ്യുന്നു. എന്താണ് അതിലത്ര മിസ്റ്റേക്ക് എന്ന് പറ. നീ ഇപ്പൊ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞല്ലോ, നിന്നൊരു ഇന്റർവ്യൂവിന് വിളിച്ചുകൊണ്ടാണല്ലോ നീ പോയേ, അല്ലേ? നീ ഇപ്പൊ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. നിന്റെ ഒരു ഇന്റർവ്യൂവിൽ നീ അത് വിളിച്ചത് കൊണ്ടും അതിൽ ചേട്ടാ ഒരു ഇന്റർവ്യൂ തരുമോന്ന് അവർ ചോദിച്ചിട്ട് അങ്ങനെയാണോ നീ പോയത്? അതുപോലെ തന്നെയാണ് ഓരോ ആൽബം വരുമ്പോഴും ഓരോ വെബ് സീരീസ് വരുമ്പോഴും എന്നെ വിളിക്കുന്നത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ വിളിക്കുന്ന സമയത്ത് രേണു സുധി എന്നുള്ള വ്യക്തി ഉണ്ടാവും. അപ്പൊ അവന്റെ ഒപ്പം അഭിനയിക്കേണ്ടി വരും. അപ്പൊ ഞാൻ ചെയ്യുന്നു. അത് എന്റെ ഇഷ്ടം, അത് എന്റെ പ്രൊഫഷൻ, എന്റെ കാര്യമാണത്. മനസ്സിലാണോ? അതിൽ നീ സാരിത്തുമ്പിൽ നടക്കുകയാണ്, മറ്റവരെ പിടിച്ചിറക്കുക, ആ വർത്താനം നീ പറയാനുള്ള ഒരു തേങ്ങയും നിനക്കില്ല, ഒരു ക്വാളിറ്റി നിനക്കില്ല. കാരണം നിന്റെ ക്വാളിറ്റി എന്താന്നുള്ളത് എന്റെ പേരും കൂടി അറിയാത്ത നിനക്ക് മനസ്സിലായി. പിന്നെ നീ വേറൊരു ഡയലോഗ് അടിച്ചു കൂടിയാണ്, പ്രതീഷിന് രേണുവിന്റെ പ്രണയം. ഞാൻ നിന്റെ അടുത്തൊന്ന് പറഞ്ഞടാ, ഞാൻ നിന്റെ അടുത്തൊന്ന് പറഞ്ഞ എനിക്ക് രേണു സുധിയായിട്ട് പ്രണയമുണ്ട് എന്ന്. ഇവന്റെ ക്യാപ്ഷൻ കാണും, ഇവന്റെ ക്യാപ്ഷൻ കണ്ട് ഞാൻ കാണിച്ചുതരാം. ഒരു ക്യാപ്ഷൻ ആണേ, നിങ്ങളത് കാണണം. ആ, അതിലും പ്രജീഷാണ് പേര്, അതിലും പേര് ഗൈസ് പ്രജീഷാണ്. അവന്റെ ഞാൻ കാണിച്ചത് പേര് ഓക്കെ. ആ അണ്ണൻ ഗൈസ് ശ്രദ്ധിക്കണേ, അണ്ണന് തമ്നയില് പ്രജീഷായിട്ടുള്ള ബന്ധം രതീഷ് പറഞ്ഞു. പ്രതീഷായി രേണുവിന് പ്രണയം, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഞാൻ പറഞ്ഞാടാ നിന്റെ അടുത്ത് എനിക്ക് പ്രണയമുണ്ട് എന്ന്. വല്ലവന്റെയും വാക്ക് വായി തോന്നി തീട്ടവും തൂറി നടക്കുന്ന ഓരോരുത്തരന്മാരുടെ വാക്യം കേട്ടിട്ട് നീ എൻ്റെ അടുത്ത് വന്നിട്ട്, ഞാൻ സത്യം പറഞ്ഞ എൻ്റെ നാട്ടിൽ ഞാൻ ഇങ്ങനെ വർത്താനം പറയുന്ന ഒരാളല്ല. ഞാൻ ഇവന്റെയൊക്കെ വീഡിയോ ഞാൻ കണ്ടിട്ട് ഞാൻ അത്രയും, ഞാൻ ചില വീഡിയോസ് കാണുന്ന സമയത്ത് ഇവൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട് എന്ന് ചിന്തിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലടക്കം എൻ്റെ ഫാമിലിയിലടക്കം ഞാൻ പറയാറുള്ളതാണ്. ചില വീഡിയോസ് കാണുമ്പോൾ ആ അവൻ പറഞ്ഞ കുറച്ച് ശരിയാണ് അമ്മ, ഈ കാര്യങ്ങളൊക്കെ കുറച്ച് ശരിയാണ്, ഞാൻ അങ്ങനെ പറയുന്ന ഒരാളായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ലാണ്ട് ഇവൻ എന്നെ വലിച്ചെഴുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അവൻ പറയണമെങ്കിൽ എനിക്ക് നിന്റെ വീഡിയോ കണ്ടിട്ട് ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു മോനെ, അത് നീ കളഞ്ഞു.
ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു. ഈ അത് നീ തൊലച്ച് അറ്റ്ലീസ്റ്റ് നീ എന്റെ പേരെങ്കിലും മനസ്സിലാക്കിയൊരു വീഡിയോ നീ ചെയ്യുന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നിന്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. ഞാൻ രേണു സുധീനെ വിറ്റിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായോ? ഓക്കെ, ഞാൻ രേണു സുധീനെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കിയിട്ടല്ല ജീവിക്കുന്നത്. എന്നെ വിളിക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ പോകുന്നു, ഞാൻ ആൽബം ചെയ്യുന്നു, ഞാൻ തിരിച്ചു വരുന്നു, ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അതിലെന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ പറയും, അതിൽ രേണുവിന്റെ എല്ലും കഷ്ണം കടിച്ച് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. നീ അതേ ചെയ്യുന്നുള്ളൂ. കൂടുതലായിട്ട് നിന്റെ ആ വീഡിയോസ് എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നുന്നില്ല. കാരണം എന്താ അറിയോ, അതിനുള്ള ക്വാളിറ്റി നിന്റെ ആ വീഡിയോക്കില്ല. കാണുന്ന ജനങ്ങളോട് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഇമാതിരി അപരാധങ്ങൾ പറയുന്ന വാക്കും തമ്നയിലും കേട്ടിട്ട് ദയവ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ചൂടാവരുത്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ അത് അങ്ങനെയല്ലേ, അവൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്. കാരണം ഇങ്ങനെയുള്ളവന്മാർക്കുള്ള ഒറ്റ ലക്ഷ്യമാണ് ആരുടെയെങ്കിലും എല്ലും തൂപ്പിൽ കടിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കണം, കുറച്ച് റീച്ച് ഉണ്ടാക്കണം. ഇതിൽ റീച്ചിന് വരുന്ന റീച്ച് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പൈസ മോണിറ്റൈസേഷൻ ഓൺ ആകാതെ വീഡിയോ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്. ഇവനടക്കം. ഇവൻ രേണു സുധീനെ കുറിച്ചും പ്രതീഷിനെ കുറിച്ചും പറയുന്നുണ്ടല്ലോ, ഇവൻ മോണിറ്റൈസേഷൻ ഓൺ ആക്കാറില്ലേ? എന്തുകൊണ്ട് മോണിറ്റൈസേഷൻ ഓൺ ആക്കണം? ഇവന് പൈസ വേണം, ഇവന് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കണം. അതിപ്പോ ആരുടെ ഞങ്ങത്ത് ചവിട്ടിട്ടാണെങ്കിലും ശരി, ഇവന് പൈസ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ നിന്റെ അടുത്ത് പറയുന്നൊരു കാര്യം, നീ അറ്റ്ലീസ്റ്റ് ഒരാളിനെ കുറിച്ച് റിയാക്ഷൻ ചെയ്യുമ്പോൾ നീ അറ്റ്ലീസ്റ്റ് അവരുടെ പേരെങ്കിലും ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ പേരെങ്കിലും ഒന്ന് പഠിച്ചിട്ട് എന്നിട്ട് നീ വീഡിയോ ചെയ്യും. ആ വീഡിയോസിന് എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, പിന്നെ നീ പറഞ്ഞ വർത്താനം, ഒരു ഊള വർത്താനം പറഞ്ഞു, രേണു സുധിയായിട്ട് എന്താണ് നിങ്ങൾ ഷൂട്ടിംഗ് മുമ്പുള്ള വീഡിയോസൊക്കെ ഞാൻ എന്തൊക്കെയൊക്കെ നീ വർത്താനം പറഞ്ഞില്ലേ, നീ അത് കൊണ്ടുപോവാ. അങ്ങനെയുള്ള സംഭവം നീ ഉണ്ടെങ്കിൽ നീ കൊണ്ടുപോവാ. ആരെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞിട്ടുള്ള ഊത്ത വോയിസ് അല്ല കേട്ടാ, അതിപ്പോ ഏത് മറ്റവനും പറ്റും. ഇപ്പൊ എനിക്കിപ്പോ എന്റെ രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് എടാ ആ അതിനെ കുറിച്ച് ഒരു മോശമായിട്ട് എന്ത് രണ്ട് വർത്താനം പറയും, എന്നിട്ട് ആ വോയിസ് എനിക്ക് അയക്കായിട്ട് എനിക്ക് അത് ഇവിടെ കൊണ്ടുവച്ച് അതിലിന്റെ ഞെട്ടിക്കുന്ന വോയിസ് പുറത്ത് എന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷൻ കൊടുത്തിടാൻ എനിക്കും അറിയാടാ ഓളെ, എനിക്കും അറിയാം. അങ്ങനെയല്ല. ഓക്കെ, അപ്പൊ നീ ആദ്യം വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊണച്ചിട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഈ ഒരുമാതിരി ഊള വർത്താനം വന്നിട്ട് നീ പറയില്ലേ, അപ്പൊ അതിന് പകരം അറ്റ്ലീസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഒരാളുടെ പേര് പഠിക്കുക, എന്നിട്ട് നീ വീഡിയോ ചെയ്യുക. അങ്ങനെ ചൊറിച്ചിൽ കുറച്ചൊക്കെ ഞാൻ മാറ്റി തന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു അണ്ണാ. അണ്ണൻ അപ്പൊ അത്യാവശ്യം അണ്ണൻ അറിയാം ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ റിയാക്ഷൻ ചെയ്യുന്നു. കാരണം അറിയോ, ഞാൻ റിയാക്ഷൻ ചെയ്തില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. അത് വേറെ ഒന്നല്ല, അണ്ണൻ എന്ന മൊണ്ണക്കി കുറച്ച് കൂടുതലാണ്. എന്ത് ചൊറിച്ചിൽ, അണ്ണന് കുറച്ച് ചൊറിച്ചിൽ കൂടുതലാണ്. അണ്ണന് ചൊറിച്ചിൽ എവിടെയൊക്കെയാന്നുള്ളത് അണ്ണന് നന്നായിട്ടറിയാം. പിന്നെ അണ്ണനൊരു വർത്താനം പറയുന്നുണ്ട്, എന്നെ ഇഷ്ടമല്ല എന്ന്. എടാ അതിന് നീ നിന്നെ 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 ആർക്കും ഇഷ്ടം? നിനക്ക് ഇഷ്ടമല്ലാന്ന് പറ, നിന്നെ ആർക്കും ഇഷ്ടം? എനിക്ക് എന്റെ മൊണ്ണെ, എടാ നിന്നെ ആർക്കാണ് ഇഷ്ടം? പിന്നെ നീ പറഞ്ഞ ഏറിപ്പോ 6-7 ആൾക്കാർ മാത്രമേ വീഡിയോ. എടാ മൊണ്ണ, എന്റെ സബ്സ്ക്രൈബേഴ്സ് പോയി നോക്കണം ആദ്യം. നീ എന്താ പൊട്ടന്മാരാ ചോദിച്ചാ സബ്സ്ക്രൈബേഴ്സ്? വിവരമുള്ള ആൾക്കാരും ഉണ്ടടാ, വിവരമുള്ള ആൾക്കാരും ഉണ്ട്. ഓക്കെ, നിന്നെ പോലെ അപ്പുറത്തെ വീട്ടിലത്തെ എന്താ കാര്യങ്ങൾ ഒളിഞ്ഞു നോക്കുന്ന ആൾക്കാർ മാത്രമല്ല സബ്സ്ക്രൈബേഴ്സ്, ആൾക്കാരെ സ്നേഹിക്കാൻ അറിയുന്ന ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നീ എന്നെ കാണുമ്പോൾ ചൊറിഞ്ഞു. കാരണം നിനക്ക് അത്ര ചൊറിച്ചിലാണെങ്കിൽ വല്ല മുള്ളും മരത്തിൽ പോയി ചൊറിച്ചിൽ മാറ്റണം നിന്റെ, നിനക്കതാ പറ്റത്തുള്ളൂ. മനസ്സിലാവണ്ടാ? നിനക്ക് അത്ര എനിക്ക് എന്റെ ഭഗവാൻ ഒരു പേരും കൂടി പറയാറിയാത്തൊരു മൊണ്ണയ്ക്ക് വേണ്ടിയുള്ള ഭഗവാനെ ഞാൻ ഈ 25 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് സംസാരിക്കുന്നതെന്നുള്ള ആ കേൾക്കുമ്പോൾ എനിക്കേ ഒരു ചടപ്പ്. ഏണ്ടാ എന്നെ എപ്പടി തൊന്തരപ്പണത്.
കല്യാണം
അപ്പൊ അവിടെ മോനെ, നിനക്ക് ചൊറിച്ചിൽ കുറച്ച് കുറവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ചൊറിച്ചിൽ അത്രയും കൂടുകയാണെങ്കിൽ നീ അടുത്ത വീഡിയോ ആയിട്ട് വാ, നമുക്ക് അടുത്ത വീഡിയോ റിയാക്ട് ചെയ്യാം. ഓക്കെ, നീ എന്തായാലും എല്ല് കടിച്ചിട്ട് ജീവിക്കല്ലേ, നോക്കാം നമുക്ക്. പിന്നെ നിനക്ക് അത്ര വലിയ ചൊറിച്ചിൽ നിനക്ക് ഇങ്ങനെയൊക്കെ നിനക്ക് വരുന്നില്ലേ, അത്ര വലിയ നിനക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നീ വന്നോ, നമുക്ക് സംസാരിക്കാം. നിന്റെ ചൊറിച്ചിൽ എന്താണെന്ന് എനിക്കറിയണല്ലോ. കാരണം ഞാൻ നിന്നെ എന്തേലും വല്ല ഏതിലെങ്കിലും ഒരു സ്ഥലത്ത് മെൻഷൻ ചെയ്തിട്ടാണ് നീ വർത്താനം പറയുന്നുണ്ടെങ്കിൽ നീ പറയുന്നതിന് ഞാൻ ഒരു റെസ്പെക്റ്റ് ആണ് തന്നെ. ഇത് പേരും കൂടി അറിയാത്ത എന്നെ നീ മര്യാദയ്ക്ക് പേരും കൂടി പറയാത്ത നീ എന്നെ പിടിച്ചതിൽ പഠിച്ചിട്ടില്ലേ? ഓക്കെ, പിന്നെ നിന്നെ നീ വലിയ മാന്യനാണാ, നിന്റെ വർത്താനം കേട്ട് നീ വലിയ മറ്റേ എന്തോ വലിയ എന്തോ സിബിയാ നീ വർത്താ അങ്ങനെ നിനക്ക് തോന്നുന്നു. നിനക്ക് അത്ര വലിയ കുണപ്പൊന്നും നിനക്കില്ല. നീ എന്താ ചെയ്യണ്? നാട്ടുകാരന്റെ എന്ത് പരദൂഷണം എന്താണോ നാട്ടുകാരെന്ത് നീ അത് വിട്ട് ജീവിക്കുന്ന വെറും ഒരു ബബു അതല്ലേ ആ സാധനം നീ ഉള്ളൂ. അതാ നീ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നു പല സ്ഥലങ്ങളിലേക്ക്. എന്തിന് അറിയാലോ നിനക്ക്, നീ ഓടുന്നില്ലേ കുറെ പറഞ്ഞിട്ട്, അതേ അത്രേ ഉള്ളു. ഓക്കെ, അത് വെച്ച് നീ എൻ്റെ ചൊറിയാൻ നിൽക്കണ്ട. ഓക്കെ, എൻ്റെ കാര്യം നോക്കിയിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ മര്യാദയ്ക്ക് പോകുന്നുണ്ട്. നീ എന്നെ പാട്ടിൽ വിട്ടേക്ക്. നിനക്ക് റീച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ നിനക്കറിയാലോ എവിടേക്കൊക്കെ എങ്ങനെ കുത്തണം എങ്ങനെയൊക്കെ കടിക്കണം എന്നുള്ളത്. അപ്പോൾ നീ നിന്റെ കാര്യങ്ങൾ കറക്റ്റ് കടിക്കി, കറക്റ്റ് ചൊറി. പിന്നെ നിനക്ക് ചൊറിച്ചൽ അത്ര കൂടുതലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടിയില്ലേ, അത് എനിക്ക് പൊക്കോ, അത് നിനക്ക് ബെറ്റർ ആയിരിക്കും. ഓക്കെ, പിന്നെ നീ എന്തൊക്കെയൊക്കെയോ കുറെ വേറെ എന്തൊക്കെയോ നീ ഡബിൾ മീനിങ് വർത്താനം പറഞ്ഞു, നീ അത്രയ്ക്കൊക്കെ നീ അത് ചെയ്, അത്ര ഞാനും പറയുന്നുള്ളൂ. നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ അണ്ണ ശരിക്കൊരു മൊണ്ണയാണ് അണ്ണ, വെറും മൊണ്ണ, വെറും മൊണ്ണ എന്ന് പറഞ്ഞാൽ വെറും മൊണ്ണ. കാരണം ഞാൻ ഇങ്ങനെ വീട് ചെയ്യാത്ത ഒരാളാ, എന്നെ കൊണ്ട് നീ ഇമ്മാരി വീട് ചെയ്യിപ്പിക്കുന്നു, നീ മൊണ്ണയാണ് മൻ, വെറും മൊണ്ണ. അതിൽ മൊണ്ണാന്ന് തന്നെ ഞാൻ പറയും, വേറെ ഒന്നും പറഞ്ഞ കേസ്. എൻ്റെ പേരും കൂടി അറിയാത്ത ഇവനൊക്കെ എന്ത് വള്ളിക്കേസ്. എടാ എടാ പൊട്ടാ, നീ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ രേണുസുധി രേഷ്മ തങ്കച്ചൻ എന്നുള്ള ബെൽറ്റിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് എൻട്രി വരണം എന്നുള്ളത്.
എടാ മണ്ട, എന്നിട്ട് നീ നിന്റെ ക്യാപ്ഷൻ എന്താ കൊടുക്കുന്നത്? നീ ഒരു രേണു സുധി മാത്രം. അപ്പൊ നിനക്കറിയാം എന്ത് പറഞ്ഞാലും നിനക്ക് റീച്ച് വരുമെന്ന്. അത് നിനക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് മാത്രമല്ല, ഈ ജനങ്ങൾക്കും അറിയാം. നിനക്ക് പൊങ്കാല ഫേസ്ബുക്കിൽ കുറേ ഒരു പൊങ്കാല ഇടുന്നില്ലേ, അത് കുറച്ച് ബോധമുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. കാരണം ഈ ഒരു മൊണ്ണനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം അത്രയ്ക്ക് വാല്യൂ ഈ സാധനത്തിന് ഞാൻ കൊടുക്കുന്നുള്ളൂ. അപ്പൊ അണ്ണന്റെ അടുത്ത വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോന്റെ ക്യാപ്ഷൻ ഇടുമ്പോൾ എന്റെ മൊണ്ണയെ നീ മനസ്സിലാക്കി, എന്റെ ഒരു പ്രതീക്ഷ, പ്രതീക്ഷ അല്ല. Okay, bye.